Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University 2025 term end പരീക്ഷയ്ക്ക് മുന്നായിട്ട് പ്രൊജക്ട് സബ്മിഷന് വേണ്ടി കൊല്ലം SN കോളേജിന് സമീപമുള്ള IGNOU യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററിൽ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ ഓഫീസിലുള്ള സ്റ്റഡി സെന്റർ ഓഫീസിലുള്ള എല്ലാവരും ഓഫീസ് അടച്ച് കല്യാണത്തിന് പോയ ഒരു അവസ്ഥയാണ് പറയുന്നത്. അതായത് കുട്ടികൾ ഈ 2025 ടേം എൻഡ് എക്സാമിനേഷന് മുൻപായിട്ട് ഇന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. ആ ഡേറ്റിൽ അവരുടെ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാൻ കൊണ്ടുവന്നപ്പോഴാണ് ഇവിടെ ഓഫീസ് അടച്ചതായിട്ട് കാണുന്നത്. അന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ, അതായത് 30-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യണമെന്ന് യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് സ്റ്റുഡൻസ് ആ ഒരു പ്രോജക്റ്റും കൊണ്ട് എത്തിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, PG സ്റ്റുഡൻസിനാണ് സെക്കൻഡ് ഇയറിൽ അവസാന വർഷം അവർക്കൊരു പ്രോജക്ട് സബ്മിഷൻ ഉണ്ടാവുക. അപ്പൊ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ലാസ്റ്റ് ഡേറ്റ് തരികയും ആ ലാസ്റ്റ് ഡേറ്റിൽ ഇവർ പ്രോജക്റ്റ് കൊണ്ട് ദൂരത്തു നിന്നൊക്കെ വന്ന കുട്ടികളാണ്. അതായത് കൊല്ലം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നൊക്കെ ഈ സ്റ്റഡി സെന്റർ കിട്ടിയ കുട്ടികൾ ഇതിനായിട്ട് രാവിലെ നേരത്തെ ഓഫീസ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നീട് അധികൃതർ അറിയിക്കുകയും അവരെല്ലാവരും 12:30-ക്ക് ശേഷമാണ് അവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ പ്രൊജക്ട് റിസീവ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ തെറ്റാണ് ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള ഇത്രയും വലിയൊരു യൂണിവേഴ്സിറ്റിയുടെ സബ് സെന്റേഴ്സ് ആയിട്ടുള്ള ഈ സ്റ്റഡി സെന്ററുകൾ പോലുള്ളവിടെ ഇത്തരത്തിലുള്ള ആൾക്കാര് കുട്ടികൾ അന്നൊരു ദിവസം ലാസ്റ്റ് ഡേറ്റ് പറയുമ്പം അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റിന്റെ തലേ ദിവസം ഹറി ചെയ്ത് വാങ്ങേണ്ട ഒരു സാഹചര്യത്തിൽ ഇത് പൂട്ടി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത് ശരിക്കും അൺബിലീവബിൾ ആണ് അല്ലെ? അപ്പം ഇതിനു മുന്നേയും ഇപ്പൊ IGNOU-യുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ ചെറിയ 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 മിസ്റ്റേക്കുകളായിട്ട് കാണാം. അതായത് കുറച്ച് മുന്നേ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, സെൻട്രൽ ജയിൽ എക്സാം സെന്റർ ആയിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം, ഇപ്പൊ അത് സ്റ്റഡി സെന്ററുകാർ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ ഉണ്ടാക്കുന്ന. അപ്പം ഇതെല്ലാം വളരെ ഇതായിട്ടുള്ളൊരു സ്ഥാപനങ്ങളാണ്. എല്ലാ സമയത്തും കുട്ടികൾക്ക് വേണ്ട സേവനങ്ങൾ നടത്തി അത് പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു വീഴ്ച വരിക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്. അപ്പം സ്റ്റുഡൻസ് ആരെങ്കിലും ഒക്കെ ഇനിയിപ്പോ ഇതുപോലെയൊക്കെ ചിലപ്പോൾ സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് അസൈൻമെന്റുകളായാലും ഈ പറഞ്ഞ പ്രൊജക്ടുകളായാലും നിങ്ങളോട് സബ്മിറ്റ് ചെയ്യാൻ പറയുമ്പം നിങ്ങൾ തലേ ദിവസത്തേക്കോ അതിനൊരു ദിവസം മുന്നത്തേക്കോ ഒന്നും നിൽക്കരുത്. പെട്ടെന്ന് തന്നെ കൊണ്ട് സബ്മിറ്റ് ചെയ്യുക. കാരണം ഇനിയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പല സ്റ്റഡി സെന്റേഴ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായേക്കാം. നമുക്കത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് നിമിഷത്തിലേക്ക് നിൽക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പോയി നിങ്ങളുടെ ഈ പറഞ്ഞ അസൈൻമെന്റുകളെല്ലാം കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ futureplusacademy-യിൽ നിങ്ങൾക്ക് ഇ ലേൺ സ്റ്റോർ വഴി IGNOU-ന്റെ നോട്ട്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ലിങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. Thank you so much for watching this video.